ഇവിടെ നിന്ന് ഒരാളിവിടെ, ഇവിടെ. ഇല്ല, ഞാൻ കടിക്കൊന്നും ചെയ്യില്ല, പേടിക്കണ്ട. അടുത്തേക്ക്. ഓക്കെ, സോ ആ പേരൊന്ന് പറഞ്ഞേ.
ഡോണ.
അവിടെ കൊടുക്കാവോ?
ഫെറിൻ. മീനാക്ഷി. അമിത. ആഷി.
Donna, Ferin, Meenakshi, Amitha, Ashi. Okay, Ashi, Ashi. Okay, ശരി. സോ ഒരു വായിക്കുന്ന സ്വഭാവമുണ്ടോ? വല്ലപ്പോഴൊക്കെ. ഓക്കെ, ഒരു പുസ്തകമുണ്ട്. സോ ഡോണ അല്ലേ? ഡോണ അല്ലേ? ആ, Donna, open the book anywhere and right സൈഡിൽ ടോപ്പ് ലൈൻ മാത്രം ഒന്ന് മനസ്സിൽ വായിച്ച് മനസ്സിൽ വായിച്ചാൽ മതി. വായിച്ചോ? ഓക്കെ, അതിന്റെ ലാസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന്, ലാസ്റ്റ് വേർഡ് മാത്രം ഒന്ന് റിമെമ്പർ ചെയ്യാവോ? ലാസ്റ്റ് വേർഡ് മാത്രം. Lock it in your mind, don't forget it. So you have a word in your mind. Book ഇപ്പുറം കൊടുത്തോളൂ. Open anywhere you like. Okay, right സൈഡിൽ ടോപ്പ് ലൈൻ ഒന്ന് മനസ്സിൽ വായിക്കാവോ? ഫുള്ളായിട്ട് ആ ലൈൻ മുഴുവനായിട്ടൊന്ന് വായിച്ചോ? വായിച്ചോ? അതിന്റെ ലാസ്റ്റ് വേർഡ്, ലാസ്റ്റ് വേർഡ് മാത്രം lock it in your mind. ഇപ്പുറം കൊടുത്തു. Okay, open anywhere. Right സൈഡിൽ ടോപ്പ് ലൈൻ ഒന്ന് വായിച്ചോളൂ. Then last word, remember that word. Okay, here. Open, read the first line, remember the last word. Okay, done. ഇവിടെ കൊടുത്തോളൂ. Open anywhere, read the right സൈഡിൽ read the top line. Yes. ഇനി remember the last word. Clear? So one two three four five, അഞ്ച് വേർഡുകളുണ്ട് ഇപ്പോൾ. ഒന്ന് കുറച്ച് ദൂരമായിട്ട് നിൽക്കാവോ? വൺ ടു ത്രീ, കുറച്ചുകൂടി കുറച്ചുകൂടി. അവരവിടെ എങ്ങനെയാണോ ഇരുന്നത് അതുപോലെയാണ് ഇവിടെ നിൽക്കുന്നത്, ഒട്ടി ഒട്ടിയിട്ട്. കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാവോ? റൈറ്റ്, ഓക്കെ, കറക്റ്റ്, അത് മതി. സോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ലോക്ക് ചെയ്തിരിക്കുന്ന വേർഡ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം മനസ്സിൽ. Just repeat it again and again. Keep repeating, keep repeating, keep repeating. എല്ലാവരും ഓരോരാരും focus on that word only and keep repeating in your mind again and again. Just do it, just do it. പേരെന്തായിരുന്നു? Just repeat that word, repeat that word.
Okay, done. And I'm not sure. <laughs> It's just a trial. And I have four words here. Okay. ഇതില് അഞ്ചു പേരും ഒന്ന് കൈ ഉയർത്താവോ? Right hand. Okay, ഇവിടെ വെച്ചു. ഓക്കെ, ഞാനിത് ടേൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വേർഡ് ഇതിനകത്തുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കൈ താഴ്ത്താം. ഓക്കെ, നിങ്ങളുടെ വേർഡ് ഇതിലുണ്ടെങ്കിൽ മാത്രം. ഉയർത്തി, എല്ലാം നന്നായിട്ട് ഉയർത്തി. Ready, one two and three. That's it. Thank you. Thank you so much. Thank you for coming. Thank you. Please get back your seat. Thank you so much. Thank you so much. നല്ലൊരു ക്ലാപ്പ് കൊടുക്കണം അഞ്ചു പേർക്കും. Thank you. So it's just a trial, and uh, so hope you all enjoy. Enjoy ചെയ്തോ? ഓക്കെ, സോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. And one more thing, mentalism is nothing about supernatural. It's only a performing art. Everything is done by using misdirection, magic, psychology, suggestion and everything. And it's, it's a pure great performing art. Thank you so much. I am Preeth Azhikode signing off. Goodbye. Thank you.
I think.